പാനൂർ വിഷ്ണുപ്രിയ വധക്കേസിലെ പ്രതി ശ്യാംജിത്ത് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുമ്പോൾ ഇയാൾക്ക് ഈ കൊലപാതകത്തിന് പ്രേരകമായതൊരു സിനിമയാണ്. അത് മലയാളത്തിലെ സൂപ്പർ ഹിറ്റായ അഞ്ചാം പാതിരയാണ് എന്നതാണ്. ഇപ്പോൾ ഈ പ്രോസിക്യൂട്ടർ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അജിത് സാർ, ഈ സിനിമ എങ്ങനെ പ്രേരകമായെന്നാണ് ഈ പ്രതി പറയുന്നത്?
ഞാൻ ഈ ആ സംഭവം മനസ്സിലാക്കുന്നത് യൂട്യൂബിലേക്ക് കൂടി കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ അന്വേഷണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തുമ്പോഴാണ് എന്നോട് ആദ്യമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ സി ഐ ആസാദ് എന്നോട് പറയുന്നത്. ഞാൻ ചോദിച്ചു, ഇയാളുടെ മാനസികാവസ്ഥ സാധാരണ ഒരു മേർഡർ കേസിൽ നമ്മൾ കാണുന്നതാണല്ലോ, പ്രത്യേകമായിട്ട് കാണുന്നുണ്ടല്ലോ, എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പുള്ളി എന്നോട് പറയുന്നത്, സാർ ഇദ്ദേഹം ഒരു മലയാളം ഹൊറർ സിനിമ കണ്ടതിന് ശേഷമാണ് ഇദ്ദേഹം അതിൽ നിന്നുള്ള ഒരു ആവേശം ഉൾക്കൊണ്ടാണ് ഇത്തരം ഒരു കൊലപാതകം നടത്തിയത്. കാരണം ഒരു ബ്രൂട്ടൽ മർഡറാണ്. അപ്പോൾ സിനിമ ഏതാണെന്ന് ചോദിച്ചപ്പോഴാണ് Anjaam Pathiraa എന്ന് പറയുന്ന സിനിമ പറയുന്നത്. ഞാനത് അപ്പോൾ സിയോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ കണ്ടോന്ന് വെച്ചാൽ അദ്ദേഹം കണ്ടു. എന്നോട് പറഞ്ഞു സാറൊന്ന് കാണുമെന്ന് പറഞ്ഞു. ഞാനും ആ സിനിമ കണ്ടിരുന്നു. എൻ്റെ കേസാവശ്യാർത്ഥം Anjaam Pathiraa സിനിമ ഞാൻ കണ്ടു. ഇതെങ്ങനെയാണ് കമ്പയർ ചെയ്യുമ്പോൾ എന്നെ മനസ്സിലാവുന്നത് വെച്ചാൽ, അതിലും ആ അതിലെ നായകൻ വില്ലൻ അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണ രീതിയോട് താരതമ്യം തുലനം ചെയ്യുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണ. ഈ ഓപ്പറേഷൻ കയ്യുറക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെ പോകുന്നത്, ആ ഓപ്പറേഷൻ നടത്തുന്നത്. അതുപോലെ തന്നെ രീതിയിലാണ് ഇയാളൊരു അനുകരിച്ചിട്ടാണ് അതിന് പോയത്. അതാണ് ആ സിനിമയിൽ അദ്ദേഹം അതുമായിട്ട് താരതമ്യം ചെയ്തു അല്ലെങ്കിൽ താതാത്മ്യം പ്രാപിച്ചു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ആ സിനിമ കണ്ടതിന് ശേഷമാണ്.
പ്രതി അങ്ങനെ പറഞ്ഞോ ഈ രീതി?
അങ്ങനെ പറഞ്ഞായിട്ട് യൂട്യൂബിൽ കണ്ടു. ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പോലീസുകാർ ആണ് എന്നോട് പറഞ്ഞത്, സാർ ഇങ്ങനെ പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്. ഇദ്ദേഹം ഇപ്പോൾ ഇത്ര വയസ്സേ ഉള്ളൂ, പതിനാല് വയസ്സ്. യൂട്യൂബിൽ അടിച്ചു നോക്കുമ്പോൾ പിന്നെ ലൈഫാണ് ഒരു മർഡർ കേസിലുള്ള പണിഷ്മെൻറ്റ്, അത് പതിനാല് വർഷമാണെന്നും അത് കഴിഞ്ഞിട്ട് അയാൾ തിരിച്ചു വരുന്നൊക്കെ പറഞ്ഞ് അവരോട് പറഞ്ഞായിട്ടാണ് എന്നോട് പറഞ്ഞത്. എന്നോട് നേരിട്ട് പറഞ്ഞ വിഷയമല്ല. പക്ഷേ ഈ സിനിമയിൽ ഇദ്ദേഹം താതാത്മ്യം പ്രാപിച്ചു എന്ന് അവരയ്യോ പറഞ്ഞതിന് ശേഷം എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ആ, തീർച്ചയായും അത് തന്നെയാണ്. അതായത് Anjaam Pathiraa സിനിമയിലെ വില്ലനായ വില്ലൻ ഷറഫുദ്ദീൻ ചെയ്ത കഥാപാത്രം, ആ കഥാപാത്രത്തെ അനുകരിച്ചുകൊണ്ട് അതേ വേഷം ധരിച്ച് അതേ പ്ലാനിങ്ങും കൂടി ഈ പ്രതി എത്തി എന്നതാണ് ഇപ്പോൾ പോലീസും പ്രോസിക്യൂഷനും പറയുന്നത്. കണ്ണൂരിൽ നിന്നും ഫെലിക്സ്, Mathrubhumi News.